Pepper chicken with a special ingredient. അതെന്താണെന്ന് അറിയാൻ വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ കുരുമുളക്, മുഴുവൻ മല്ലി, സാദാ ജീരകം, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉഴുന്ന് പരിപ്പ് ഇത്രയും ചേർത്ത് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഇതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ചൂടാറിയതിന് ശേഷം പൊടിച്ച് മാറ്റി വെക്കുക. ഇനി ചൂടായ കടായിലേക്ക് എണ്ണയൊഴിച്ച് സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് എല്ലാം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇതിലേക്ക് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടും കൂടെ ചേർത്ത് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഒരു പാതി വേവാകുമ്പോഴത്തേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പാത്രം അടച്ചു വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഗ്രേവി എത്ര വേണമെന്നനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി വരുമ്പോഴത്തേക്ക് അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കഴിഞ്ഞു, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ റെഡിയാണ്. അപ്പോൾ എൻജോയ്!